റോഡ് ഷോയിൽ ആവേശത്തിര തീർത്ത് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി. കൊച്ചിയുടെ വീഥികളിൽ വീണ്ടും നരേന്ദ്രജാലം തീർത്ത പ്രിയപ്പെട്ട മോദിജിയെ നേരിൽ കാണാൻ കഴിഞ്ഞതിന്റെ അത്യാഹ്ലാദത്തിലായിരുന്നു റോഡ് ഷോ കാണാനെത്തിയ ആയിരങ്ങൾ. ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ഭാരതത്തിന്റെ യശസ്സുയർത്തിയ രാഷ്ട്ര നേതാവിനെ കണ്ണിറയെ കണ്ട് അഭിവാദ്യം ചെയ്തതിന്റെ ആവേശത്തിലായിരുന്നു ഓരോരുത്തരുടെയും മടക്കം. ജിജീഷ് കരുണാകരൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
എന്ത് പറയാൻ, എന്ത് കിട്ടാനാണ്?
ശരിക്കും ഒരു ഭഗവാൻ വരുന്ന മാതിരിയാണ് വന്നത്.
വളരെ സന്തോഷം കാണാൻ പറ്റിയില്ല. 4 മണി തൊട്ട് നിൽക്കുന്നതാണ്. വളരെ സന്തോഷം കാണാൻ പറ്റി.
നല്ല ആവേശത്തിലാണ്.
മോദിജിക്ക് മോദിജിക്ക്
4-5 മണിക്കൂറിന്റെ അടുത്ത കാത്തി കണ്ടത്.
നല്ല സന്തോഷം തോന്നി മോദിജിനെ കണ്ടിട്ട്. നല്ല സന്തോഷം തോന്നി. പിള്ളേർക്കൊക്കെ ഒരു ഇൻസ്പിറേഷൻ പോലെ. പ്രൈം മിനിസ്റ്ററിനെ ആദ്യമായിട്ട് കണ്ടപ്പോ ഒരു സന്തോഷം തോന്നി.
മോദിജിക്ക് എല്ലാ അഭിവാദ്യങ്ങളും. അതിനെ ഞങ്ങളുടെ കൊച്ചിയിൽ വന്നതിന് ഞങ്ങൾക്ക് എല്ലാ അഭിവാദ്യങ്ങളും.
बहुत खुश हुआ। हम 3 घंटे से लाइन में खड़े थे। झलक थोड़ी सी दिखी लेकिन मन नहीं भरा देख के। बहुत अच्छा लगा।
സന്തോഷമായി.
കണ്ടതിന്റെ സന്തോഷത്തിലാണ്.
വളരെ സന്തോഷമുണ്ട്. ഞാനിത് മൂന്നാമത്തെ തവണയാണ് മോദിജിനെ കാണാൻ എത്തുന്നത്. വളരെ വളരെ സന്തോഷം.
അടുത്ത പ്രധാനമന്ത്രി അല്ല, ഒരു 10-15 വർഷത്തേക്ക് BJPയുടെ ഭരണം തന്നെ ആയിരിക്കും ഇവിടെ. ഇവിടെ LDFും UDFും കൂടെ മുടിച്ച് നാശമാക്കി വെച്ചിരിക്കുക, അതേ ഉള്ളൂ. നമുക്കൊരു മാറ്റം വേണം, അത്രേ ഉള്ളൂ.
വളരെ സന്തോഷം കണ്ടതില്ല, ഇത്രയും ഒരു സന്തോഷം. കുറെ കഷ്ടപ്പെട്ട് കണ്ടെങ്കിലും ഭയങ്കര സന്തോഷമായി.
ഇത്രയും അടുത്ത് നിന്ന് ഞങ്ങൾ കണ്ടത് ആദ്യമായിട്ടാണ്.
ഭാരതത്തിലെ പ്രധാന സേവകന് അറബിക്കടലിൻ്റെ റാണിയായ കൊച്ചിയിൽ വമ്പിച്ച സ്വീകരണമായിരുന്നു. വമ്പിച്ചെന്ന് പറഞ്ഞാൽ വമ്പിച്ച സ്വീകരണം. ഇതുപോലൊരു സ്വീകരണം ഇനി ഏത് നേതാവിനും കിട്ടാൻ പറ്റുമെന്നുള്ളൊരു സംശയമാണ്.
പറയാനില്ല, വാക്കുകളില്ല. അദ്ദേഹത്തെ കണ്ടപ്പോ തന്നെ ഞങ്ങൾ അതിൽ ത്രില്ലാണ്. പറയാൻ വാക്കുകളില്ല. ഇനി വരുമ്പോഴും ഞങ്ങൾ തീർച്ചയായിട്ടും വരും കാണാൻ.
ഞങ്ങൾ മോദിജി എന്നെ വരും, ഞങ്ങൾക്ക് ഉറപ്പാണ്.
വളരെ ചൈതന്യമായിരുന്നു ഫേസില്.
രാജകീയമായ ചൈതന്യമാണ് ഞങ്ങൾ ആ അദ്ദേഹത്തിൽ കണ്ടത്.
ആർക്കുള്ളൂ ഇത്രയും ചൈതന്യം?
മോദിജിക്കല്ലാണ്ട് ആർക്കുമില്ല.
ഒരു സൂര്യൻ ഉദിച്ചതുപോലെ വന്നു ഈ രാത്രി. രാജാവ് വരുന്നു.
ജയ് ജയ് BJP, ജയ് ജയ് നരേന്ദ്രമോദി, ജയ് നരേന്ദ്രമോദി.
അദ്ദേഹത്തിന്റെ കഴിവും അദ്ദേഹത്തിന്റെ പേഴ്സണാലിറ്റിയും വേറെ ആർക്കുമില്ല. ഉള്ള കാര്യം പറഞ്ഞാൽ definitely he will be superior again 2024. വീണ്ടും മോദി. ഓക്കെ.
എന്ത് പറയാനാ, അറബിക്കടൽ ഒഴുകുന്ന പോലല്ലേ ജനം ഒഴുകുന്നേ. ഇതിൽ കൂടുതൽ എന്തോ വേണം?
ഒരു പൊതുജനത്തിന്റെ ഇത്രയും അപ്ലോസിന്റെ ഇടയിൽ അദ്ദേഹത്തെ കണ്ട സമയത്ത് എല്ലാ ആവേശം ഭയങ്കര. കുറെ നേരം കാത്തു നിൽക്കേണ്ടി വന്നാലും ആ കാഴ്ച കണ്ട സമയത്ത് ആ ക്ഷീണമെല്ലാം മാറി.
പ്രധാനമന്ത്രിയെ കണ്ട ആവശ്യം പറഞ്ഞറിയിക്കാനല്ലോ, നമ്മുടെ ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയല്ലേ.
തീർച്ചയായും ഇതുപോലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നേരിൽ കാണാൻ കഴിഞ്ഞതിന്റെ ആ അസുലഭ നിമിഷത്തിന്റെ വലിയ അത്യാഹ്ലാദത്തിലാണ് ഇവിടെ വന്നിട്ടുള്ള പതിനായിരക്കണക്കിന് ആളുകൾ. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ നിമിഷം, മണിക്കൂറുകൾ കാത്തിരിപ്പിന്റെ അവസാനം അവർ കണ്ടിരിക്കുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ. ആ ദിവ്യ ആ തേജസ്സിന് മുന്നിൽ അവർ വലിയ തോതിൽ തന്നെ ആവേശഭരിതരായി മാറുകയും ചെയ്തിരിക്കുന്നു. ക്യാമറമാൻ മനോജ് വട്ടിയൂർക്കാവിനൊപ്പം ജിജീഷ് കരുണാകരൻ, Janam, കൊച്ചി.